Hi, hello, welcome back to AOZORA BOUTIQUE. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു എലൈൻ കുർത്തിയാണ്. അത് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. അതിനകത്തൊരു സീക്വൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് രണ്ട് ഡൗറീസും ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വൈനൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് 550 രൂപയ്ക്കാണ്. ഇപ്പൊ നിങ്ങൾക്കായിട്ട് വെറും 370 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ അടുത്ത് മൂന്ന് ഡിഫറെന്റ് ഷെയ്ഡുണ്ട്. ആ ഒരു കളർ കൂടെ നമുക്ക് കാണാവേ. നല്ലൊരു ഓഫ് വൈറ്റിൽ ഈ സ്ലീവ് ഒരു ബ്ലൂ കളർ വന്നപ്പോൾ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് നല്ലൊരു കോഫി കളറാണ്. അടുത്ത നല്ലൊരു ഡാർക്ക് ഗ്രീൻ. നാലും ഒന്നിനൊന്ന് അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ്. ഇതിന്റെ സൈസ് ചാർട്ട് വരുന്നത് XXL ഉള്ളൂ. ബാക്കിയുള്ള സൈസുകളെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി പോയി. നിങ്ങൾക്ക് ഈ കാണുന്ന കുർത്തി വേണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.